ഇന്ന് ഞാൻ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞു. എനിക്കുറങ്ങാൻ സാധിക്കുന്നില്ല. വളരെ കാലത്തിന് ശേഷം ഇന്നലെ മദ്യപിച്ചു. സ്വബോധം നഷ്ടപ്പെട്ടു. സിദ്ധുവാണ് വീട്ടിലാക്കിയത്. ചന്ദ്രമതി പരിഭ്രമിച്ചു. പാവം ചന്ദ്രമതി, എനിക്കവളുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. മറ്റൊരു പെണ്ണിന് ഹൃദയം കൊടുത്തവനാണ് ഞാനെന്ന് ചന്ദ്രമതി അറിയുന്നില്ലല്ലോ. അയ്യോ, ഉറങ്ങാൻ പറ്റുന്നില്ല. ജീവിതം മടുത്തു. ചന്ദ്രമതിയെ ഫേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. സിദ്ധുവിന്റെ ഫോൺ വന്നു. അവന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഞാൻ കാരണമാണ് അവന്റെ വീട്ടിലെ സ്വസ്ഥത ഇല്ലാതായി എന്ന് പറഞ്ഞു. എല്ലാം ചന്ദ്രമതിയോട് തുറന്നു പറയണമെന്ന് സിദ്ധു ശക്തമായ ഭാഷയിൽ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വയ്യ. സിദ്ധുവിന് വല്ലാത്ത ദേഷ്യമായിരുന്നു. പ്രിയപ്പെട്ട ചന്ദ്രുവിന് എനിക്ക് മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നമ്മുടെ വിവാഹത്തിന് മുൻപ് ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. അതിലെനിക്കൊരു കുഞ്ഞുണ്ടായ കാര്യം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. സിദ്ധാർത്ഥനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥന്റെ മകളെന്ന് അവകാശപ്പെടുന്ന തനൂജ വാസ്തവത്തിൽ എന്റെ മകളാണ്. ചന്ദ്ര, എന്നോട് പൊറുക്കണം. നിന്റെ ബാലു. എന്റെ സംശയങ്ങളൊക്കെ അവസാനം സത്യമായി വന്നു. എന്താ ഞാൻ ചെയ്യേണ്ടത്? ഒന്നും പിടികിട്ടുന്നില്ല.
പ്രഭാവതിയുടെ സംശയവും ദേവിക വന്ന് പറഞ്ഞതും ഒക്കെ സത്യമായിരുന്നു. ജീവിതം അവസാനിപ്പിക്കണം, പക്ഷെ ബാലു എന്നെ ചതിച്ചിട്ടില്ല. വിവാഹത്തിന് മുമ്പ് നടന്ന സംഭവ. ബാലു ഇപ്പോഴാണല്ലോ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. തനുജ ബാലുവിന്റെ മോളാണെന്ന്.